ഇന്ത്യൻ സിനിമാ രംഗത്ത് ഹോട്ട് ഐക്കണായി അറിയപ്പെട്ട നടനാണ് ജോൺ എബ്രഹാം. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ ജോൺ എബ്രഹാം ബോളിവുഡിലുണ്ടാക്കിയ തരംഗം ചെറുതല്ല. ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, ആമിർ ഖാൻ എന്നിവർ വാഴുന്ന ബോളിവുഡിൽ പ്രബലരുടെ സ്വാധീനമൊന്നുമില്ലാതെ ജോൺ എബ്രഹാമിന് സ്ഥാനം ലഭിച്ചു. നിരവധി സ്ത്രീ ആരാധകർ അക്കാലത്ത് ജോൺ എബ്രഹാമിനുണ്ടായിരുന്നു. ബോളിവുഡിലെ നിറപ്പകിട്ടിലായിരുന്നു ജോണിന്റെ ജീവിതം. ഗ്ലാമറസ് നടിയായ ബിപാഷ ബാസുവുമായി ഏറെക്കാലം ലിവ് ഇൻ റിലേഷൻഷിപ്പിലായിരുന്നു ജോൺ എബ്രഹാം. റിപ്പോർട്ടുകൾ പ്രകാരം ജോൺ എബ്രഹാമിനൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ബിപാഷ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഈ ബന്ധം മുന്നോട്ടു പോയില്ല. രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. ബിപാഷ നടൻ കിരൺ സിംഗ് ഗ്രോവറിനെ വിവാഹം ചെയ്തു. ദേവി എന്നാണ് ഇവർക്ക് പിന്നെ മകളുടെ പേര്. പ്രിയ റുഞ്ചൽ എന്നാണ് ജോണിന്റെ ഭാര്യയുടെ പേര്. 2014-ലായിരുന്നു വിവാഹം. ഫിനാൻഷ്യൽ അഡ്വൈസറാണ് പ്രിയ. ലൈംലൈറ്റിൽ പ്രിയയെ അധികം കാണാറില്ല. സ്വകാര്യ ജീവിതം നയിക്കാനാണ് ജോണും പ്രിയയും ആഗ്രഹിക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് 11 വർഷമാകുമ്പോഴും ദമ്പതികൾക്ക് കുട്ടികളില്ല. ജോണിന്റെ സഹപ്രവർത്തകരായ നടീനടന്മാരിൽ പലരും മാതാപിതാക്കളായി കുടുംബജീവിതം നയിക്കുന്നു. എന്നാൽ കുഞ്ഞ് പെട്ടെന്ന് വേണ്ടെന്നായിരുന്നു അന്ന് ജോൺ വ്യക്തമാക്കിയത്. മാതാപിതാക്കളാകുന്നതിനേക്കാൾ മറ്റു പല കാര്യങ്ങൾക്കാണ് മുൻഗണനയാവുമെന്ന് ജോൺ അന്ന് വ്യക്തമാക്കി. കുട്ടികൾ എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. മാതാപിതാക്കളാകുമ്പോൾ സ്നേഹത്തോടെയും കരുതലോടെയും ഒരു കുട്ടിയെ വളർത്തണം. ഞാനും ഭാര്യയും പ്രൊഫഷണൽ ജീവിതത്തിന് മുൻഗണന നൽകുന്നു. മാതാപിതാക്കളായുള്ള യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് ശക്തമായ അടിത്തറ ജീവിതത്തിൽ വേണം. പൂർണ്ണ സമർപ്പണം വേണ്ട ഉത്തരവാദിത്തമാണ് കുഞ്ഞിന് അച്ഛനും അമ്മയുമാകലെന്നും ജോൺ എബ്രഹാം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇക്കാര്യത്തിൽ ഒരുപാട് പ്ലാൻ ചെയ്യാനാകില്ല. കുട്ടിയുടെ കാര്യത്തിൽ എപ്പോഴും പൂർണ്ണ ശ്രദ്ധ നൽകാനാകുമെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞിന് ജന്മം നൽകാം. അല്ലെങ്കിൽ ചെയ്യരുതെന്നും ജോൺ എബ്രഹാം പറഞ്ഞു. മറ്റ് താരപത്നിമാരെപ്പോലെ ജോണിന്റെ ഭാര്യയെ ബോളിവുഡ് പാർട്ടികളിലോ ഇവന്റുകളിലോ കാണാറില്ല. ഭാര്യ ലൈംലൈറ്റിൽ നിന്നും അകലം കാണിക്കുന്നതിനെക്കുറിച്ച് ജോൺ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. തെറ്റുകൾ പറ്റുന്ന പങ്കാളിയാണ് താനെന്ന് സ്വയം മനസ്സിലാക്കി പ്രിയ ഈ ബന്ധത്തിന് വളരെയധികം പക്വത കൊണ്ടുവന്നുവെന്ന് ഞാൻ കരുതുന്നു. പ്രിയ നല്ല വ്യക്തിയാണ്. ലൈംലൈറ്റിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരെ നമ്മൾ ഇൻഡസ്ട്രിയിൽ അപൂർവമായേ കാണൂ. എനിക്ക് ലൈംലൈറ്റിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനോട് താൽപര്യമില്ല. മാറി നിന്ന് യഥാർത്ഥത്തിൽ എന്തെങ്കിലും ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയുന്ന ആളാണ് തന്റെ ഭാര്യയെന്നും ജോൺ എബ്രഹാം അന്ന് വ്യക്തമാക്കി.